എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധനയിൽ വിശദീകരണവുമായി മുൻ എം എൽ എയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ പി വി അൻവർ. കെ എഫ് സിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണെന്നും എം എൽ എ ആകുന്നതിന് മുൻപെടുത്ത ലോണുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണെന്നും എടുത്ത ലോണിനേക്കാൾ നിർമ്മാണം നടത്തിയെന്ന സംശയത്താലായിരുന്നു പരിശോധനയെന്നും പി വി അൻവർ പറഞ്ഞു. ഒൻപത് ദശാംശം അഞ്ച് കോടിയാണ് ലോൺ എടുത്തത്. ആറ് കോടിയോളം അടച്ചു. ലോൺ ഒറ്റ തവണ തീർപ്പാക്കലിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട്. ഒരേ സ്ഥാപനത്തിൽ നിന്നാണ് രണ്ട് ലോൺ എടുത്തത്. എല്ലാവർക്കും വൺ ടൈം സെറ്റിൽമെന്റ് നൽകുന്ന കെ എഫ് സി തനിക്ക് മാത്രം ഇത് അനുവദിക്കാത്തത് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണെന്നും ഇ ഡി അന്വേഷണമില്ലാത്ത രാഷ്ട്രീയ നേതാക്കൾ ആരെങ്കിലും ഉണ്ടോയെന്നും പി വി അൻവർ ചോദിച്ചു.
അല്ല, ഇ ഡി അന്വേഷണം ഇല്ലാത്ത നേതാക്കന്മാരാരാ ഉള്ളത്? രാഹുൽ ഗാന്ധി തൊട്ട് പ്രിയങ്ക ഗാന്ധി തൊട്ട് വധേര തൊട്ട് ഇപ്പം ഈ പറയുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടി, എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കന്മാരുടെ പേരിൽ ഇന്ത്യയിലൊട്ടാകെ ഈ ഇ ഡി അന്വേഷണങ്ങളുണ്ട്. അങ്ങനെ ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം അനലൈസ് ചെയ്യാൻ നിന്നാൽ ഒരു പ്രതിപക്ഷ പാർട്ടികൾക്കും Kerala ത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ലല്ലോ. അപ്പം അതിലൊന്നും വലിയ കാര്യമില്ല.
അതേസമയം യു ഡി എഫ് പ്രവേശനമുണ്ടാകുമെന്ന് പി വി അൻവർ വ്യക്തമാക്കി. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് ആദ്യമേ യു ഡി എഫിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ചിലയിടങ്ങളിൽ സൗഹൃദ മത്സരങ്ങളും ഉണ്ട്. അതെല്ലാം യു ഡി എഫിന് ജയിക്കാൻ പറ്റാത്ത ഇടങ്ങളിലാണ്. അത് യു ഡി എഫിന് തടസ്സമാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
യു ഡി എഫിന് ഉത്തരവാദിത്തപ്പെട്ട സംസ്ഥാന നേതാക്കൾ ഇപ്പോഴും നമ്മളുമായി കമ്മ്യൂണിക്കേഷനിലുണ്ട്. ആ തീരുമാനം ഉണ്ടാകും. ഞങ്ങൾ ഒന്ന് ഒന്ന് വെയിറ്റ് ചെയ്യുക എന്ന നിലയ്ക്ക് തന്നെ പറയുന്നത്. തീരുമാനമില്ല എന്ന നിലക്ക് ഒരു സ്റ്റേറ്റ് ലീഡറും ഇതുവരെ എന്നോട് പേഴ്സണലായിട്ട് സംസാരിച്ചിട്ടില്ല. മാധ്യമങ്ങളിൽ സംസാരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ ഒരു ബാലൻസ്ഡ് ആയ ഒരു തീരുമാനം ഉണ്ടാവുന്നതാണ്.
ഉണ്ടാവണ്ട തീർച്ചയായിട്ടും.
E channel news, Malappuram.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.